എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം എന്തേ, ഞാൻ ഇന്നൊരു ചെറിയൊരു വീടിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ, ഞങ്ങൾ അക്കയെന്ന് വിളിക്കും, അക്കയുടെ വീടിൻ്റെ ഒരു ഡീറ്റെയിൽസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം എന്തേ, വളവനാട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ആലപ്പുഴ ജില്ലയിലെ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് സമീപത്താണ് അക്കയുടെ വീടുള്ളത്. ലക്ഷ്മി നാരായണ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ചുറ്റമ്പലത്തിനുള്ളിൽ ശ്രീ ദുർഗാ ഭഗവതിയും ഭദ്രകാളിയും ഒക്കെ ഉള്ളൊരു അമ്പലമാണ്. പുറത്ത് നാഗദൈവങ്ങളും സുബ്രഹ്മണ്യ സ്വാമിയും ശ്രീ ശിവഭഗവാനും മഹാവിഷ്ണുവും വിഘ്നേശ്വരനും അയ്യപ്പനും ആഞ്ജനേയ സ്വാമിയും ഒക്കെ ഉൾപ്പെട്ടതാണ് ഞങ്ങളുടെ വളവനാട് ക്ഷേത്രം. അപ്പം അതിന് തൊട്ടടുത്താണ് അക്കയ്ക്ക് വീട്, സ്ഥലം മേടിച്ച് വീട് വെക്കാനുള്ള അവസരം കിട്ടിയത് കേട്ടോ. ഇതാണ് അക്കയുടെ വീട്. അപ്പം നമ്മൾ നേരത്തെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം വളവനാട് അമ്പലത്തിൽ എപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുക, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. അപ്പം എപ്പോഴും പോവുമായിരുന്നേ. അപ്പം അതിനടുത്തൊക്കെ നമ്മളിപ്പോൾ ഓർക്കും ഈ അടുത്ത് ജീവിക്കുന്നവർക്കൊക്കെ എന്ത് ഭാഗ്യമാണ്. അപ്പം നമ്മുടെ ചേച്ചിയും അവിടെ ഒരു ഭാഗമായതിൽ നമുക്ക് ഒരു സന്തോഷമുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോവാം, അവിടെ തങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെളുപ്പിനത്തെ പൂജയും കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്നാൽ മതിയല്ലോ എന്നൊരു സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങളിടയ്ക്ക് അമ്പലത്തിലും ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ അമ്പലത്തിലും ഒക്കെ കയറും കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. ചേച്ചിയൊക്കെ ഒരുപാട് നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ടാക്കിയ വീടാണ്. ഞങ്ങൾ അക്കയെന്ന് വിളിക്കും. അക്കയും ഭർത്താവും. അവരുടെ വീട് വയനാടായിരുന്നു. അവിടുന്ന് അവർ പോകുന്നു. അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, പിള്ളേരും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു. അപ്പം ദേ കയറി വരുന്ന വാതിലാണ്. അവിടെ ഈ ഒരു ഫോട്ടോയുണ്ട്, രണ്ട് ദേവിമാരും, ദുർഗാദേവിയും ഭദ്രകാളിയും കൂടെ ഉള്ളൊരു ഫോട്ടോ. ഇത് ഞാനും ഞങ്ങളെ അമ്മായിയും മാമനും ഒക്കെ ആയിട്ട് പണ്ട് പഴനി പോയായിരുന്നു ഒരു വർഷം മുന്നേ. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് ഈ ഒരു ഫോട്ടോ കേട്ടോ. അപ്പം ഇത് ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് മേടിച്ചതാണ്. ഭദ്രകാളിയും ദുർഗയും കൂടെ കൂടുന്ന ആ ഒരു ഫോട്ടോ അത് ചേച്ചിയൊക്കെ വാതിൽക്കൽ വെച്ചിട്ടുണ്ട്. അപ്പം ആ ഭദ്രകാളി ദേവിയുടെയും ദുർഗാദേവിയുടെയും ഒക്കെ അനുഗ്രഹമുണ്ട് ആ വീടിന് കേട്ടോ. നമ്മൾ കയറി വരുന്ന വാതിലാണ്. ഒരുപാട് നേരത്തെ കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് അക്കയൊക്കെ ആ വീട് സ്വന്തമാക്കിയത്. അപ്പോൾ ആദ്യം പണിയൊക്കെ ഏൽപ്പിച്ചവർ കുറച്ച് എന്തുവാ ഇതൊക്കെ കാണിച്ച്, അപ്പോൾ അവരുടെ പൈസ കുറേ നഷ്ടമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നല്ല ഒന്നാന്തരമായിട്ടൊരു വീടൊക്കെ വെച്ച് അപ്പം നമുക്കതിലൊക്കെ അഭിമാനമാണ്. അപ്പോൾ ദേ കയറി വരുമ്പം കാണുന്ന അവിടെയാണ് ടി വിയും കാര്യങ്ങളും സെറ്റിയും ഒക്കെ ഇട്ടുള്ള കുറച്ച് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള കുറച്ച് ഏരിയ ആണത് കേട്ടോ. അപ്പോൾ ആ ടി വി ഒക്കെ വെക്കുന്ന സംഭവം കണ്ടോ, സെറ്റിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളിടയ്ക്ക് ചോദിക്കും, ഞാൻ ഇടയ്ക്ക് ചേട്ടനോട് പറയും, ചേട്ടാ എന്ത് ലൈറ്റാണ് ചേച്ചിയുടെ വീട്ടിലെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും. ഞങ്ങൾ പെരവാസ്തോലിക്കൊക്കെ ഞങ്ങൾ 3 ദിവസം മുന്നേ പോയതാണ്. 2-3 ദിവസം അവിടെ നിന്ന് അപ്പോൾ എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. അപ്പം TV സ്റ്റാൻഡും കാര്യങ്ങളും. അക്കയ്ക്ക് 2 പിള്ളേരാണ്. അക്കയൊക്കെ നേഴ്സാണ്, ചേട്ടനും നേഴ്സാട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതിങ്ങനെ ഷോ ഐറ്റംസൊക്കെ വെക്കാനുള്ളൊരു ഏരിയ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അവിടെ യേശുവിൻ്റെ ഫോട്ടോയും ഗുരുദേവൻ്റെ ഫോട്ടോയും ദേവിമാരുടെ ഫോട്ടോ, മാതാവിൻ്റെ ഫോട്ടോ, വിളക്കും ഒക്കെ വെക്കുന്ന ഒരു ഏരിയ കേട്ടോ. നല്ല അടിപൊളിയാണ്. അവിടെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് ഒരു ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പം വലിയ ഭാവിയിലൊരു നല്ല വീടൊക്കെ നമ്മുടെ വീടൊക്കെ വീടിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല വീടാണ്. അപ്പം കുറച്ചുകൂടെ നമുക്ക് ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ ഭാവിയിലത്തെ കാര്യം. വെക്കാൻ അവസരം ദൈവം തരുവാണെങ്കിൽ ഇങ്ങനല്ല, എന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്കിങ്ങനെ ഈ ഒരു ഷോ ഐറ്റംസൊക്കെ വെക്കുന്ന രീതിയിൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. ആഗ്രഹം മാത്രമാണ്. അപ്പം ഫാനും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ആ സൈഡിൽ കേട്ടോ. അപ്പം അവിടെ അതെല്ലാം കണ്ടു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയ വഴിക്ക് കയറിയതാണ്. അപ്പം ഞാനൊരു ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചെടുത്താണ്. അപ്പോൾ ദേ ഫാന് ഇതൊക്കെ അവിടുത്തെ നിറച്ച് ലൈറ്റാണ് ആ സൈഡിൽ. ഒരു മഞ്ഞ കളറിൽ കണ്ടോ, അതെല്ലാം ലൈറ്റും കാര്യങ്ങളാണ്, നെറ്റിപ്പട്ടം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ കയറുന്നത് ഹാളിലോട്ടാണ്. അവിടെ തന്നെ സ്റ്റെയറുണ്ട് മുകളിലോട്ട് കയറാൻ കേട്ടോ. 2 നില വീടാണ്. അപ്പോൾ അവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഉണ്ട്. അവിടെ തന്നെ ദേ ഒരു ബാത്റൂം. ഇവിടെ നമുക്ക് ആ ഒരു ബാത്റൂമും പിന്നെ നമ്മൾ കൈ കഴുകുന്ന വാഷ് ബേസിനും കാര്യങ്ങളും ഒക്കെയാണ്. അടിപൊളിയാണ്. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ കേട്ടോ. സൂപ്പറാണ് അവിടെ. പിന്നെ ദേ ഇത് ആ വാഷ് പിന്നെ അടുക്കളയോട് ചേർന്ന ഒരു മുറിയുണ്ട്. താഴെ ഒരു 2 മുറിയാണ്. ഇത് കണക്കത്ത് തന്നെ സെയിം മുറിയാണ് ഇപ്പുറത്ത്. അവിടെ അച്ഛൻ കിടക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കാണിക്കാഞ്ഞത്. ഇത് തന്നെ സെയിം മുറിയാണ്. അപ്പം ദേ ഇവിടുന്ന് അതാണ് ആ മുറി കേട്ടോ. അങ്ങനെ 2 മുറിയുണ്ട് താഴെ. വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഒരുപാട് ലൈറ്റും കാര്യങ്ങളും ഉണ്ട് കണ്ടോ. ഞങ്ങളിതിപ്പം വന്നപ്പം ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ലൈറ്റൊക്കെ ഇട്ട് നോക്കിയത് കേട്ടോ. നല്ല വെട്ടവും കാര്യങ്ങളും. എനിക്ക് പ്രത്യേകിച്ച് ഈ വെട്ടമൊക്കെയുള്ള മുറി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഇവിടെ വീട്ടിലും ഉണ്ടല്ലോ, ഞാൻ വീഡിയോക്കകത്തൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മുറിയിലൊക്കെ അടുക്കള ഭാഗത്തൊക്കെ നിറച്ച് വെട്ടമുള്ള ഭാഗമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ദേ ഞാനിത് ഇതൊന്നും അവർ ചെയ്ത് ലൈറ്റൊക്കെ ഇട്ട് വെക്കുന്നതല്ല കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. എന്നെ ഏറ്റവും ആകർഷിച്ചത് ഇവിടുത്തെ ഈ ലൈറ്റാണ്. അപ്പം ഞാൻ അമ്മയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്കിന് അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെയൊക്കെ വീട് പണി നടക്കുമല്ലേ, അപ്പോൾ ദേ ഇങ്ങനത്തെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ മേടിക്കണമെന്ന്. എനിക്ക് ഏറ്റവും എന്നെ ഈ വീട്ടിൽ ഏറ്റവും ആകർഷിച്ചത് ഒന്ന് ആ ഷോ ഐറ്റംസ് വെക്കുന്ന സംഭവം, ഈ ഒരു ലൈറ്റുമാണ്. അടിപൊളി ലൈറ്റാണ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ കണ്ട് അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത്. അപ്പം ഇതാണ് വീട്. അപ്പം ദേ മുകളിലൊക്കെ ഒരുപാട് ലൈറ്റുണ്ട്. ഞാൻ എന്തിനല്ലേ ഇത്രയോ ലൈറ്റൊക്കെ. ഒത്തിരി കറണ്ട് ചാർജ്, ഒക്കെ നല്ല രീതിയിൽ കറണ്ട് ചാർജൊക്കെ ആവും. അപ്പം അടിപൊളിയാണ് അവിടുത്തെ എല്ലാ സംഭവങ്ങളും. മാർബിളും ഒക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ദേ സ്റ്റെയർ കയറി മുകളിലും 2 മുറിയുണ്ട് കേട്ടോ. അവിടെ കുറേ സ്പേസുണ്ട് അവിടെ. അപ്പോൾ ഇതാണ് മുകൾ വശം കണ്ടോ നമ്മൾ കയറി വരുന്നത്. അവിടെ ദേ ഒരെണ്ണം പുറത്തോട്ട് ഇറങ്ങുന്ന നമുക്ക് മുകളിൽ തുണിയൊക്കെ ഇടാനുള്ളൊരു ഭാഗമുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പം ദേ ഇതൊരു മുറിയാണ്. ഞങ്ങൾ പെരവാസ്തോലിക്ക് ചെന്നപ്പോഴത്തേക്കിനും ഈ മുറിയിലാണ് തങ്ങിയത്. അല്ല, ഇത് അക്കയുടെയൊക്കെ മുറിയാണ്. ഇത് കണക്കത്തെ തന്നെ സെയിം എല്ലാ മുറിയും ഒരു കണക്കത്തെയാണ് അതിൻ്റെ പ്രത്യേകത. ഇത് രണ്ടാമത്തെ മുറി. ഞങ്ങൾ പെരവാസ്തോലിക്ക് ചെന്നപ്പോൾ ഞങ്ങളെല്ലാ പിള്ളേരുകളും എല്ലാവരും ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെയാണ് കിടന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ മുറി. അങ്ങനെ നല്ല കബോർഡ് വർക്കും കാര്യങ്ങളും ഒക്കെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാം സൂപ്പറാണ്. നല്ല വെട്ടവും വെളിച്ചവും. അപ്പം ദേ അത്രയോളം മുകളിൽ ഭാഗം ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഗ്ലാസ് വർക്കും കുറച്ച് കാര്യങ്ങളും ഒക്കെ മുകളിലുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല. ജസ്റ്റ് അത് രണ്ട് മുറികളും എന്നെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് വീഡിയോ ഒത്തിരി ലോങ് ആയിട്ട് പോകണ്ടല്ലോ, അപ്പം ചെറുതായിട്ട് ചുരുക്കി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇത് വന്നിട്ട് അടുക്കള, അടിപൊളി അടുക്കളയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒരുപാട് കബോർഡ് വർക്കൊക്കെ നമുക്ക് ഒരുപാട് നമ്മുടെ വീട്ടിൽ ഇവിടുത്തെ അതിലെ അമ്മയോടൊക്കെ അപ്പം നമുക്ക് കല്യാണവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് എല്ലാ വർക്കും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കോൺട്രാക്ട് ബേസിൽ നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ചു. അപ്പോൾ അവരത് ചെയ്ത് തീർക്കും. അപ്പം കബോർഡ് വർക്കൊന്നും അതിനകത്തില്ല, ഉള്ള ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പം കല്യാണവും അതിനിടയ്ക്ക് തന്നെ അല്ലേ ആയതുകൊണ്ട് എല്ലാം കൂടെയുള്ള പൈസയ്ക്കുള്ള ഇതുകൊണ്ട് നമ്മൾ ടൈറ്റ് ആയതുകൊണ്ട് അമ്മയൊന്നും അങ്ങനെ എല്ലാം കൂടെ ചെയ്യുന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം ചെയ്യാമെന്ന രീതിയിലാണ് കേട്ടോ. അപ്പം ദേ ഇവിടുത്തെ ഇത് കണ്ടോ, ഒരുപാട് കബോർഡ് വർക്ക്, കബോർഡിലാണ് ഇതൊക്കെ അലമാരി കാര്യങ്ങൾ. അപ്പം ദേ അമ്മയൊക്കെയാണ്. ദേ ഇത് പുറത്തോട്ടൊരു വർക്ക് ഏരിയ ആണ്. ഇതും വലിപ്പത്തിലുള്ളതാണ്. ദേ അണ്ണനുണ്ട്, അണ്ണന്റെ ഓട്ടോയിലാണ് ഞങ്ങളെല്ലാം കൂടെ പോയത് കേട്ടോ അമ്പലത്തിൽ. അപ്പം ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയും അടുക്കളയായിട്ട്. വർക്ക് ഏരിയ അത് കഴിഞ്ഞതിന് ശേഷം എടുത്താണ് കേട്ടോ. ആദ്യം അടുക്കള മാത്രമേ ഉള്ളായിരുന്നു. അതിന് ശേഷം കുറച്ച് ഏരിയ സ്ഥലം ഉള്ളതുകൊണ്ട് പിന്നീട് അവർ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ അതിന് ശേഷം എടുത്താണ്. അടുക്കളയിലും ഇത് കണക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫാനുണ്ട്. പിന്നെ എന്തുവാ പറയുന്നത്, ഈ അലമാരികളാണ് നമുക്ക് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പാത്രം നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പാത്രത്തിന് വേറെ സ്പേസ്, ഇതൊക്കെ എല്ലാ പാത്രങ്ങളും വെക്കാനുള്ള ആ ഒരു ഏരിയ ഫുള്ളുണ്ട്. ഇത് പുറത്ത് വശം ഭാഗമാണ് കേട്ടോ. പുറത്തൊക്കെ ഇതൊക്കെ ഈയിടെ ചെയ്തതാണ്. പുറകോട്ട് ആ കാണുന്നത് മൊത്തം അവരുടെ സ്ഥലമാണ്. അവിടെയൊക്കെ ഓരോന്നൊക്കെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. വാഴയും പച്ചമുളകും എല്ലാം ഉണ്ട് കേട്ടോ. രണ്ടുമൂന്ന് കൊലയൊക്കെ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, ഞാൻ കണ്ടു. അപ്പം ദേ ഇതൊക്കെയാണ് പുറത്തെ ഏരിയ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ കൂടിയതാണ് അക്കയുടെ വീട്. തൊട്ടടുത്തൊക്കെ ഒരുപാട് വീട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വർക്ക് ഏരിയ. ഇവിടെ നമ്മൾ അടുപ്പും കാര്യങ്ങളുമൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിരിക്കുന്നത്, ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ അവരോടെല്ലാം യാത്ര പറഞ്ഞിറങ്ങി, വീട്ടിലോടും എല്ലാം യാത്ര പറഞ്ഞു ഇറങ്ങി, എല്ലാവരും കണ്ടു. അപ്പം എല്ലാവർക്കും ഈ വീടൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ? അപ്പം എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട അക്കയൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത വീടാണ്. അപ്പം അതിൽ നമ്മുടെ ഒരു ചേച്ചി ആയതുകൊണ്ട് നമ്മളും അഭിമാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദേ പുറത്ത് നക്ഷത്രങ്ങളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട് ക്രിസ്മസ് ആയതുകൊണ്ട്. അപ്പം എന്നെ ഈ വീടൊക്കെ എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീടും ഇഷ്ടപ്പെട്ട് കാണുമല്ലേ? ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണത്തില്ല. നല്ല ഗ്രാൻഡായിട്ടുള്ളൊരു വീടാണ്. അപ്പം അവിടെ പിന്നെ ഈ പുറത്ത് ഇതൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം പെരവാസ്തുലിയുടെ സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പുറത്ത് ഈ കാറ് സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാറ് മാമൻ്റെയൊക്കെ കേട്ടോ, ഒരെണ്ണമൊക്കെയാണ് അക്കയുടെ. ഞങ്ങൾ വല്ലത്തിനും എവിടെയെങ്കിലും ദൂരെ പോകുമ്പോൾ ഇവിടെ വന്ന് കാർ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. കുറേ പച്ചക്കറിയല്ല, കുറേ ചെടികളും കാര്യങ്ങളും ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ അടിപൊളി വീടാണ്. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. അക്കയുടെയൊക്കെ ആ ഒരു കഠിനാധ്വാനത്തിൻ്റെയും അക്കയുടെയും ചേട്ടൻ്റെയൊക്കെ ഒരു കഠിനാധ്വാനത്തിൻ്റെയും അവരുടെ ആ ഒരു നല്ല മനസ്സിൻ്റെയൊക്കെ ഫലമായിട്ട് ദൈവം അവർക്ക് കൊടുത്താണ് നല്ലൊരു വീട്. അപ്പം അവർക്ക് എല്ലാ നന്മകളും നേരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.